ഒരു കാര്യം ഈ ദിവസങ്ങളിലും കഴിഞ്ഞ നാളുകളിലും എൻ്റെ മനസ്സിന് വല്ലാതൊരു ഭാരപ്പെടുത്തുന്ന ഒരു വിഷയം ഞങ്ങളോട് പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ഈ ഇടം, നമ്മുടെ ഈ ദേശം പ്രത്യേകമായി ഒരു ദൈവീക സംരക്ഷണത്തിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയത്തിലൂടെ നമ്മുടെ ദേശം കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒത്തിരിയേറെ കേരള ദേശം എടുത്താലും നമ്മുടെ ഈ അന്തരീക്ഷം എടുത്താലൊക്കെ നമുക്ക് ഒത്തിരിയേറെ കൊലപാതകങ്ങളും ആത്മഹത്യകളും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചുറ്റുപാടൊക്കെ ഇതൊരു സ്പിരിച്വൽ അറ്റാക്ക് കൂടിയാണ്. വൈകാരിക സമ്മർദ്ദം മാത്രമായിട്ട് ഇതിനെ കാണരുത്. നമ്മൾ ഒരു മരണ സംസ്കാരത്തിന്റെ, നമ്മളല്ലേ, ഒരു മരണത്തിന്റെ നിഴൽ വരിച്ച മരണ സംസ്കാരത്തിന്റെ ഒരു ആധിപത്യം ഈ ദേശത്തിന്റെ മേൽ ഉറപ്പിക്കാൻ ചിലപ്പോൾ ശത്രു പരിശ്രമിക്കുന്നുണ്ടാകും. അതുകൊണ്ട് നിസ്സാരമായിട്ട് കാണരുത്. പല രാജ്യങ്ങളിലും പല ദേശങ്ങളിലൊക്കെ നമുക്കറിയാം, ഈ അബോർഷൻ ലീഗലി അപ്രൂവൽ നൽകപ്പെട്ടിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ അബോർഷൻ ക്ലിനിക്കുകൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി അവർ എടുത്ത ഒരു നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, അതിനടുത്ത് ഒരു നിത്യാരാധന ചാപ്പൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ട് അവിടെ പ്രാർത്ഥന തുടങ്ങും. അങ്ങനെ എത്രയോ ഇടങ്ങളിൽ ഈ അബോർഷൻ ക്ലിനിക്കുകൾ നിർത്തിപ്പോകേണ്ടി വന്നിട്ടുണ്ടെന്നറിയാമോ? ഹല്ലേലൂയ. അത് ജീവന്റെ സംസ്കാരമാണ്. ഈശോ പറഞ്ഞു യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഒരു മരണ സംസ്കാരം നമുക്കും നമ്മുടെ ചുറ്റും നിഴൽ വിരിക്കുന്നത് കാണുമ്പോൾ ഒരു ജീവന്റെ സംസ്കാരത്തിലേക്ക് നമ്മൾ അടുക്കണം. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറകളെ, നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളൊക്കെ വിദൂര ഭാവിയിൽ ഈ മരണ സംസ്കാരത്തിൽ, ഈ ദുരാത്മാവിന്റെ സ്വാധീനത്തിൽ വീണു പോകാതിരിക്കാൻ, അടിപ്പെടാതിരിക്കാൻ, നിസ്സാര കാര്യങ്ങൾക്ക് മരിക്കാനുള്ള തീരുമാനം, സൂയിസൈഡ് ചെയ്യാനുള്ള തീരുമാനം, നിസ്സാര കാര്യങ്ങളെ പ്രതി കൊല്ലാനും, അത് സ്വന്തം അപ്പനെ അമ്മയാണെന്ന് പോലും നോക്കാതെ അടിച്ചും തല്ലിയും കൊല്ലാനൊക്കെയുള്ള ഒരു പ്രവണത ഈ കാലഘട്ടത്തിൽ അതിശക്തമായി ഉയരുമ്പോൾ ഒരു ജീവന്റെ സംസ്കാരത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രൈസ് the Lord. അവർക്ക് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അവിടെ നിങ്ങൾ വീണ്ടും ഓർപ്പിക്കുകയാണ്, നമുക്കിവിടെ നമ്മുടെ നിത്യാരാധന ചാപ്പല് ഇരുപത്തിനാല് മണിക്കൂർ തുറന്നിട്ടുണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് തുറന്നിട്ടിരിക്കുന്ന, എപ്പാരിരുന്നാലും നമ്മൾ ഒരിക്കലും നിത്യാരാധന ചാപ്പൽ അടയ്ക്കാറില്ല. നിങ്ങൾക്കറിയാം, എവിടെയൊക്കെ നിത്യാരാധന ചാപ്പലുകളുണ്ട്, എവിടെയൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ടോ, അങ്ങോട്ടൊക്കെ നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളൊക്കെ കുറച്ച് സമയം, എക്സ്ട്രാ സമയം കണ്ടെത്തി നമ്മൾ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ജീവൻ നൽകുന്ന, ജീവൻ നഷ്ടപ്പെട്ടു പോയവർക്ക് ജീവൻ നൽകുന്ന, ജീവന്റെ സമൃദ്ധി നൽകുന്ന നിത്യജീവൻ തന്നെയായ ദിവ്യകാരുണ്യത്തിലേക്ക്, വിശുദ്ധ കുർബാനയിലേക്ക് ദൈവമക്കളെ നമ്മൾ നിർബന്ധിച്ചു കൊണ്ടുവരണം.
ഹാലേലൂയ. സ്വരം പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അതല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ, നിസ്സാര കാര്യങ്ങൾ, ഒരു പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു, ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ജോലി പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ല, ഒരു വിസ കിട്ടിയില്ല, ഒരു വിസ റിജക്ഷൻ വന്നു, അതോടുകൂടി ലൈഫ് ഈ ലോകത്തിൽ നിന്ന് സ്വയം റിജക്ട് ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കും ആൾക്കാർ. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും അവിടെയൊക്കെ സുഖമാണല്ലോ എന്ന്. ഇതാണ് കേട്ടോ സുഖം. പറ്റുമെങ്കിൽ പോകരുത്. ഇവിടെയൊക്കെ അത്യാവശ്യം മൂന്ന് നേരം കഞ്ഞിയും മറ്റേ ചമ്മന്തിയോ കപ്പയോ ചേനയോ ഒക്കെ കിട്ടുമെങ്കിൽ ഇവിടെ തന്നെ കിടക്കാം. നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ദൈവമേ കാരിസ്മയിലേക്ക് വന്നാൽ മതി, നമ്മുടെ നാട്. അവിടെ ഓരോരുത്തർ അനുഭവിക്കുന്ന ദുരിതങ്ങള്, വേദനകള്, സങ്കടങ്ങള്, സംഘർഷങ്ങള്, ഞെരുക്കങ്ങള്. ഒരു പയ്യനെ കണ്ടത് അവൻ പറഞ്ഞു, എൻ്റെ അച്ഛാ രാവിലെ ബ്രെഡ്, ഉച്ചയ്ക്ക് ബ്രെഡ്, വൈകിട്ട് ബ്രെഡ്, മൂന്ന് നേരം കഴിക്കുന്നുള്ളൂ, മൂന്ന് നേരം ബ്രെഡ്, മാസങ്ങളായിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ കാശില്ല, ജോലി കിട്ടുന്നില്ല. പഠിത്തം കഴിഞ്ഞിട്ട് ജോലി കിട്ടും, നാൽപ്പത് ലക്ഷം രൂപ പോയി കൊടുത്ത് പഠിച്ചതാ, ജോലി കിട്ടുന്നില്ല, എന്ത് ചെയ്യും? മക്ഡൊണാൾഡ്സിൽ ഒരു ജോലിക്ക് വേക്കൻസി വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് പേരാ ഇപ്പൊ അപ്ലൈ ചെയ്യുന്നത്, ഒന്നോ രണ്ടോ പേരോ അവർക്ക് വേണം. നേരത്തെ അവൻ പറയുമായിരുന്നു നൂറ്റമ്പത് പേരൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് പേരാ ആപ്ലിക്കേഷൻ വെക്കുന്നത്, പിന്നെ എങ്ങനെ കിട്ടാനാച്ചാന്നാ പറയുന്നത്. ആ അവസ്ഥയാണ് പലയിടങ്ങളിലും. അതുകൊണ്ട് വല്ലാതൊരു വൈകാരിക മാനസിക സമ്മർദ്ദത്തിലേക്ക് നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, മക്കളൊക്കെ കടന്നു പോകുമ്പോൾ ഒരു ജീവന്റെ സംസ്കാരത്തിലേക്ക് നമ്മുടെ തലമുറയെ നമ്മൾ കൈപിടിച്ച് ചേർത്ത് നിർത്തുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അപകടകരമായ തീരുമാനങ്ങളിലേക്ക്, മരണ സംസ്കാരത്തിന്റെ പിടിയിലേക്ക് നമ്മുടെ തലമുറ വീണു പോകാനുള്ള സാധ്യത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രീസലോ. അതുകൊണ്ട് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല, നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണ്, നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണ്. നമ്മള് നമ്മള് നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം, നമുക്ക് കിട്ടുന്ന എക്സ്ട്രാ ടൈമുകൾ, നമുക്ക് കുറച്ച് സമയം എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി, നമ്മൾ എവിടെയാണോ നിങ്ങളുടെ ഭവനത്തിനടുത്ത് ദേവാലയമുള്ളത്, നിത്യാരാധന ചാപ്പലുകളുള്ളത്, ഒരു അരമണിക്കൂറെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും പോയിട്ട് ഒരു റെഗുലർ ഇന്റർവെൽസ്, ഒരുപക്ഷെ ആഴ്ചയിലൊരിക്കലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ, എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും, മാസത്തിലൊരിക്കലെങ്കിൽ that's okay. പക്ഷേ നമ്മൾ തമ്പുരാൻ്റെ കൂടെ ഇരുന്ന് നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ തമ്പുരാൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ഈ ജീവന്റെ സംസ്കാരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അടുപ്പിക്കണം, തലമുറയെ അടുപ്പിക്കണം, നമ്മുടെ കൂടപ്പറപ്പുകളെ കുടുംബാംഗങ്ങളെ അടുപ്പിക്കണം. ഞാൻ കൊറോണയ്ക്ക് മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കുടുംബമാണ്, എനിക്ക് അവരെ അറിയത്തില്ല, പേഴ്സണൽ അറിയത്തില്ല. നമ്മുടെ വീഗാലാൻഡിനപ്പുറം, ആ സ്ഥലത്തിൻ്റെ പേരെന്നാ, ആ ട്വന്റി ട്വന്റി ഉള്ള സ്ഥലം മറന്നുപോയി.
വീഗാലാൻഡ് കിഴക്കമ്പലം. ചില സമയത്ത് പ്രായമൊക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് മറക്കുക. ആ അപ്പോൾ ഈ കിഴക്കമ്പലത്ത് അവിടെ നിന്നൊരു കുടുംബം എല്ലാ ഞായറാഴ്ചയും നമ്മുടെ നിത്യാരാധനയിൽ വരും പ്രാർത്ഥിക്കാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അത്രയും ദൂരം? അപ്പൊ ആദ്യത്തെ പ്രാവശ്യം കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ഞാൻ പുറത്ത് വ്യാകുല മാതാവിൻ്റെ അവിടെ ഇച്ചിരി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ കുടുംബത്തെ കണ്ടപ്പോൾ അവർ വാഹനം പാർക്ക് ചെയ്ത് അവിടെയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് പരിചയമില്ല. അപ്പോൾ യാദൃശികമായിട്ട് അവരെനിക്ക് സ്തുതിയൊക്കെ തന്നു. ഞാനങ്ങനെ സംസാരിച്ച് തുടങ്ങി. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ കിഴക്കമ്പലത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടുകാരാരെങ്കിലും ഇവിടെ കാണുമായിരിക്കും അല്ലേ? അങ്ങനെ വന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാലോ കിഴക്കമ്പലം എന്ന് പറയുന്നത് അവിടെ നിന്നൊക്കെ നമുക്ക് സ്ഥലം അറിയാവുന്നതുകൊണ്ട്. ഏഹ് ആ പറഞ്ഞില്ല അച്ഛാ, ഞങ്ങളെല്ലാ ഞായറാഴ്ച കുടുംബമായിട്ടും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ? ഈ നിത്യാരാധനയിലിരിക്കാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ അവിടെ നിന്ന് ഇവിടെയും വരെ അവിടെ ദൂരം നിത്യാരാധന ചാപ്പലുകളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവരുടെ മകന്, ഇളയ മകന് എന്തൊരു അസ്വസ്ഥ രോഗമൊക്കെ ആയിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് നടന്നത്. ഒരു സീരിയസ് ഓപ്പറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് നടന്ന ദിവസങ്ങളിലൊക്കെ അവർ കുടുംബമായിട്ട് ഇവിടെയൊക്കെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അന്ന് ഒറ്റ ദിവസം മുടങ്ങാതെ അവർ ഈ ഈ ആരാധന ചാപ്പലിൽ വന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പരിപൂർണമായ സൗഖ്യം കിട്ടി. ഇവര് ഞായറാഴ്ചകൾ ഒരു ഫാമിലി ഡേ ആയിട്ട് മാറ്റി വെച്ചേക്കുക. ഫാമിലി ഡേ. എന്ത് ഡേ? ഹോളിഡേ അല്ല, എന്ത് ഡേ? Family day. ഏ എല്ലാവർക്കും സൺഡേ ഹോളിഡേ ആണ് അല്ലേ? കിടന്നുറങ്ങാനുള്ള സമയം, തുണി അലക്കാനുള്ള സമയം, ഭക്ഷണം ഉണ്ടാക്കി ഒരാഴ്ചത്തേക്ക് വെക്കാനുള്ള സമയം. വിദേശത്തൊക്കെ ചെന്നാൽ സൺഡേ ഫുൾ ഡേ കുക്കിംഗ് ആണ്. പിന്നെ ഒരാഴ്ച കുക്കിംഗ് ഇല്ല, എല്ലാം പിടിച്ച് കയറ്റി വെച്ചേക്കും. ഏഹ് അപ്പൊ അതിനൊക്കെ ഉള്ള സമയമാണ് സൺഡേ. ഏഹ് ഇവർക്ക് സൺഡേ ഫാമിലി ഡേ ആയിട്ട് ഇവർ വെച്ചേക്കാം. ഫാമിലി ഡേ. നമുക്ക് അങ്ങനെ ഡേ ഉണ്ടോ? എന്ത് ഡേ അല്ലേ? നിങ്ങളെയൊക്കെ ഒന്ന് കൈ കിട്ടാൻ എന്ത് ബുദ്ധിമുട്ട്. ഫാമിലി ഡേ എന്ന് പറഞ്ഞാൽ കുടുംബം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ദിവസം. ഡേ വേണ്ട, ഒരു ഫുഡെങ്കിലും കഴിച്ചാൽ മതി ഒരുമിച്ച്. ഇപ്പം പലരുടെ ആഗ്രഹം വെച്ചാൽ ഫാമിലി ഡേ ഒന്നും ഇല്ലേലും കുഴപ്പമില്ല, ഒരുമിച്ച് ഭക്ഷണത്തെങ്കിലും ഇരുന്നാൽ മതി എന്നാ പല മാതാപിതാക്കളും പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കി അവിടെ കൊണ്ടെന്ന് വെച്ചാൽ ചിലവർ എലി മാളത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് വാരി പാത്രത്തിലേക്ക് ഇടുന്ന കാണാം. അതേ സ്പീഡിൽ ചിലപ്പോൾ മുകളിലത്തെ മുറിയിലേക്ക്, തെക്കോട്ടുള്ള മുറിയിൽ, വടക്കോട്ടുള്ള മുറിയിൽ, അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് അതവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോകും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളും. അതുകൊണ്ട് ഈ ഫാമിലി ഡേ ഒക്കെ അത്ര പ്രാക്ടിക്കലാണെന്ന് അറിയില്ല. പക്ഷേ അത് പ്രാക്ടിക്കലാക്കുവാണെങ്കിൽ കുടുംബത്തിൽ ഒരു കുടുംബ ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു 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 വൈകാരിക പക്വമായ ജീവിതത്തിൻ്റെ നിലപാടുകളിലേക്കൊക്കെ കുടുംബാംഗങ്ങൾക്ക് വളരാനുള്ള ഒരു സാധ്യത ഈ ഫാമിലി ഡേ സമ്മാനിക്കും. അത് നല്ലതാണ്.
വിദേശ രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും, അവരങ്ങനെ ഒരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ട്. ഫാമിലി ഫാമിലി ടൈം എന്നാണ് പറയുന്നതിന്. അപ്പൊ പിന്നെ ഫോണില്ല, അതില്ല, ഇതില്ല, എല്ലാം മാറ്റി വെച്ച് ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അത് നല്ലതാണ്. ഏഹ് ഇപ്പൊ ഇവര് ഫാമിലി ഡേ. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, പള്ളി പോകും, വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാവരും കൂടി പങ്കുചേരും. അത് കഴിഞ്ഞ് കുടുംബം ഒരുമിച്ച് നേരെ അടുത്ത ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഒരു ട്രിപ്പ് മോഡിലാണ്. ഏഹ് അവിടെ നിന്ന് അങ്ങോട്ട് പോരുമ്പോൾ അവർക്ക് ചിലപ്പോൾ വരുന്ന വഴിക്ക് ഇന്ന പള്ളി കയറണം തോന്നിയോ, അപ്പോൾ അവിടെ കയറും. അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് കയറി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി അവിടെ കഴിക്കും. എവിടെയെങ്കിലും നിർത്തി കുറച്ചു നേരം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നി അവരത് ചെയ്യും. അതിനിടയ്ക്ക് പിള്ളേർ ഗൂഗിളിൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അവിടെ ഇന്നതുണ്ട് ഇതുണ്ട്, അപ്പോൾ അവരങ്ങോട്ട് പോകും. ഏതായാലും ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ ഈ ഈ നിത്യാരാധന ചാപ്പലി വന്ന് കുടുംബം ഒരുമിച്ച് പിടിക്കും. അപ്പൊ ഈ ഏരിയയിലേക്കാണ് എല്ലാ ആഴ്ചകളിലും ഒരു ട്രിപ്പ്, ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പം വന്ന് കുടുംബം ഒരുമിച്ച് അവരെല്ലാവരും കൂടി നിത്യാരാധനയിലിരുന്ന് പ്രാർത്ഥിക്കും. ഒരു അരമുക്കാൽ മണിക്കൂർ സമയമൊക്കെ വളരെ ശാന്തമായിട്ട് അതിനകത്തിരുന്ന് അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് സ്ട്രേറ്റ് അവർ തിരിച്ച് കിഴക്കമ്പലത്തേക്ക് പോകും. ഒരു ദിവസം മുഴുവനും ആ കുടുംബം ഒരുമിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് സന്തോഷിക്കാനും പങ്കുവയ്ക്കാനും ഷെയർ ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ദൈവത്തെ ആരാധിക്കാനും ദൈവസാന്നിധ്യത്തിലിരിക്കാനും ഒക്കെയായിട്ട് സ്പെൻഡ് ചെയ്യുക. Praise the Lord. Hallelujah. അങ്ങനെ വല്ലതും ഉണ്ടോ വിദേശത്തൊക്കെ ഉള്ള അച്ഛാ ഇവിടെ? അങ്ങനെ നോക്കുമ്പോൾ വിദേശത്താ വിദേശികളെ നമ്മളെക്കാളും നല്ലത് ചില കാര്യങ്ങളിൽ. നമുക്കത് നല്ലതാണ്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒരു ഒരു സമയമൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ച് സമയം എല്ലാവരും കൂടിയൊക്കെ ഒരുമിച്ചിരുന്ന് വർത്താനം പറയുക, കളിക്കുക, ചിരിക്കുക, ചുമ്മാ സംസാരിക്കുക, ഏഹ് കുറച്ച് സമയം നല്ലതാണ് വീട്ടിൽ. അതൊന്നുമില്ല, വലിയ പ്രശ്നമാണെന്നേ. ഒത്തിരിയേറെ നല്ല മൂല്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു ഈ ഫോണൊക്കെ വന്നതോടുകൂടി. മൊബൈൽ ഫോൺ, പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ വന്ന് റീൽസൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. ഇപ്പം എല്ലാവർക്കും റീൽസ് കണ്ടാൽ മതി. കാരണം എന്താ, ഓരോ സെക്കൻഡിൽ നമുക്ക് തോണ്ടിക്കൊണ്ടിരിക്കുക, കൈക്ക് ഒരു പണിയായി അല്ലേ, ഉറങ്ങാതിരുന്നോളൂ. റീൽസ് കാണുമ്പോൾ ഒരു പ്രത്യേകത എന്നാ പറയുക, റീൽസ് കണ്ട് ഉറങ്ങാൻ പറ്റില്ല. കാരണം എന്താ, അത് മുപ്പത് സെക്കൻഡുകൾ അപ്പോഴേ അത് തോണ്ടി അടുത്ത അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതിനിടയിലും നമ്മുടെ കുടുംബത്തിൽ ഒരു ജീവന്റെ സംസ്കാരം വളർത്തിയെടുക്കാനുള്ള തീരുമാനങ്ങൾ നമ്മൾ തന്നെ എടുക്കേണ്ടതുണ്ട്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.